ഇതൊന്ന് വാങ്ങി വരുമോ രജിതെന്ന്?
നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പോയി പോയേനെ.
ഇത് തികയാണാവട്ടോ.
ഞാൻ ആദ്യം മുൻകൂർ ജാമ്യം എടുത്തിട്ട് ഒന്നും വിചാരിക്കണ്ട.
ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മളുടെ ഫാമിലിയുടെ കൂടെ ന്യൂ ഇയർ ആഘോഷിക്കുന്നതൊക്കെ കാണിച്ചു ചെറിയ രീതിയിലൊക്കെ. പക്ഷേ അതേപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മളുടെ ലൈഫിൽ നമ്മളുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് നമ്മൾ ന്യൂ ഇയർ celebration ഒക്കെ നടക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ശരിക്കും ആക്ച്വലി ഒരു വ്ളോഗായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നില്ല. പിന്നെയാണ് ഇടാം എന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ട് ഇടാം എന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഞാൻ അങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഉള്ളത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞ് വ്ളോഗ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊരു വൈബാണല്ലേ. അപ്പോൾ ആ രീതിയിലൊരു വീഡിയോ ആണ് കേട്ടോ നമ്മളുടെ ഇന്നത്തേത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇല്ല, ഞാൻ ചെറുതായിട്ട് എടുക്കണേ ഉള്ളൂ. ഇവിടെ നോക്കിയൊക്കെ വേണമെന്നുണ്ട് കേട്ടാ. കിട്ടണില്ല. ശരി.
2023 ജനുവരി 1 ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്നും ഇതുപോലെ തന്നെ ആയിരുന്നു. അന്നായിരുന്നു ഞങ്ങളുടെ ബാച്ചിൻ്റെ മൊത്തത്തിൽ ഉള്ള ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു അന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പക്ഷേ അത്രയും ഇല്ല. ഇത് ഞാൻ ഉണ്ടായിരുന്ന ആ ക്ലാസ്സിൻ്റെ മാത്രമാണ്. അപ്പോൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ, ഒരു 10-26 പേര് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അത്രയും പേര് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് നമ്മളിന്ന് പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേരൊക്കെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ത് പ്രോഗ്രാമാണെച്ചെങ്കിലും നമ്മൾ ആദ്യം ഒരു കേക്ക് കട്ടിങ് അതൊരു മസ്റ്റ് ഐറ്റമായിട്ട് മാറിയിരിക്കണില്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഗേൾസ് കുട്ടീസ് ഒക്കെ അല്ലേ ഉണ്ടാവുക ശരിക്കും കേക്ക് കട്ടി. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇവരിനൊക്കെ കൂടെ അങ്ങോട്ട് കയറ്റി ആണുങ്ങളുടെ വക ആവട്ടെ എന്ന് കരുതി, ബോയ്സ് അങ്ങനെ പറയല്ലേ. അപ്പോൾ അവരുടെ വക ആവട്ടെ ഇപ്രാവശ്യത്തെ കേക്ക് കട്ടിങ് എന്ന് വിചാരിച്ചിട്ട് അവരാണ് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വ്ളോഗ് എടുക്കണമെന്ന് മുന്നേ വിചാരിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ അതിനനുസരിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും വ്ളോഗിന് വേണ്ടിയിട്ടല്ലേ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, ഇത് ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ച് ക്ലാസ് ഗ്രൂപ്പിലിടാം അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മളുടെ ഒരു മെമ്മറിക്ക് വേണ്ടി എടുത്ത് വയ്ക്കാമെന്നൊക്കെ വിചാരിച്ച് എടുത്തായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ കൂടുതൽ ഡയലോഗുകൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ കേക്ക് എന്ന് പറയണത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് വേറൊരു കേക്കാണെങ്കിൽ കൂടെ നമുക്ക് കിട്ടിയത് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്ക് കഴിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് കേട്ടോ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ എന്താ, ഞാനിങ്ങനെ ഓരോരുത്തരുടെ അങ്ങനെ പേരെടുത്തൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ കുറേ പേരുടെ എല്ലാവരുടെയും പേരൊക്കെ അങ്ങനെ പറയേണ്ടി വരില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പരിചയപ്പെടുത്തുന്നില്ല. ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷെ നമ്മൾ മുമ്പത്തെ കണ്ടിട്ടുള്ള പല വീഡിയോയിലും കാണാത്ത കുറേ ആൾക്കാരൊക്കെ ആയിരിക്കും ഇതിലുണ്ടാവുക. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കൂടുന്ന ഒരു ഗാങ് ഉണ്ട്. ആ ഒരു അതിലുള്ള കുറച്ച് പേരൊക്കെയാണ് ഇതിലുള്ളൂ. അങ്ങനെ മുഴുവൻ പേര് ഇതിലില്ല. അപ്പം ഇത് വേറെ നമുക്ക് എന്താ പറയുക, അന്ന് പറഞ്ഞ പോലെ തന്നെ ആഘോഷിക്കാൻ ഓരോരോ കാരണങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ നമുക്ക് ഓരോരോരോരോരോ ബാച്ച് ബാച്ചായിട്ട് ഫ്രണ്ട്സ് നമുക്ക് പല തരത്തിലുണ്ടാവുമല്ലോ. സ്കൂളിൽ പഠിച്ചത്, കോളേജിൽ, അല്ലെങ്കിൽ പ്ലസ് 2, അങ്ങനെ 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 ഓരോ തരത്തിലുണ്ടാവും. അതിൽ തന്നെ പല പല വേറെ ഇതുണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ അതിലത്തെ പെട്ടിട്ടുള്ള ഒരു ടീമാണ് ഇത്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഫുഡിനൊന്നും പിന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ട്രോള് കിട്ടാൻ ഇത്രയും കൂടുതൽ ചാൻസ് ഉള്ളൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല അല്ലേ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന്. എൻ്റെ അമ്മയെ എന്താ പറയുക, വായ തുറന്നാൽ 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 ട്രോളായിരിക്കും. പക്ഷേ അതേപോലെ തന്നെ കട്ട സപ്പോർട്ടും കൂടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അതിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം എൻ്റെ ചാനലിൻ്റെ ഒക്കെ കാര്യമാണെന്ന് തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് നല്ല പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതും കൂടെ പറയണമല്ലോ. ഈ ഒരു കാര്യം ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാവരും കൂടെ എന്നെ പഞ്ഞിക്കിടുമെന്നുള്ളത് വേറെ കാര്യം.
വീഡിയോ ജലീലാണ്.
ഇതൊന്ന് വാങ്ങി വരുമോ രജിതെന്ന്? ചിക്കൻ അത് തികയോ? എന്താ അടപടിയാ? ഇത് തികയാണാവട്ടോ. ഓക്കെ, കഴിച്ചോളൂ. ഇരുന്നോ ഇരുന്നോ.
കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് അവരുടെ കുട്ടികളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ കുട്ടികളുടെ കാര്യം അറിയാമല്ലോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാണ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ വരുന്നില്ല. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ട് തന്നെ അവർ നല്ല പോലെ പോസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെ എൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാന്ന് പറഞ്ഞാൽ തീരെ അവർ വരില്ല. അമ്മ പോയിട്ട് എപ്പോഴാ നല്ല പോലെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എൻജോയ് ചെയ്ത് എപ്പോഴാണെങ്കിൽ വന്നോളൂ, പക്ഷെ ഞങ്ങളെ വിളിക്കണ്ട എന്ന് പറയും ആദ്യം തന്നെ. അതുകൊണ്ട് പാറും പ്രതും കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എവിടെ? ആ, ഒന്നിങ്ങോട്ട് നോക്കേ. ഇങ്ങോട്ട്. ആ, ഓക്കെ, ഇനി കഴിച്ചു. ആ, ഓക്കെ.
തന്നോ?
ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുക എന്ന് പറയുമ്പോൾ വെറും കളി ചിരി തമാശ അങ്ങനെ മാത്രം എന്ന് വിചാരിക്കേണ്ട കേട്ടോ. അങ്ങനെ മാത്രമല്ല, നമ്മളൊക്കെ കൂടെ കൂടുന്ന സമയത്ത് എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ പല തുള്ളി പെരുവെള്ളം എന്നുള്ള ഒരു പഴഞ്ചൊല്ല് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ അതായത് നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വളരെ വളരെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളങ്ങനെ ഒരുപാട് എന്താ വെച്ചാൽ വിഷമിക്കുന്ന രീതിയിലുള്ള ആളുകൾക്ക് അങ്ങനത്തെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് ചിലപ്പോൾ സാധിക്കാത്ത ആയിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചൊക്കെ എന്തെങ്കിലും ഒക്കെ ചെയ്യുമ്പോൾ അത് വലിയൊരു സഹായമായിട്ട് പലർക്കും വരൂലേ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെയുള്ള ചർച്ചകളൊക്കെയും ഇതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, കുറേ പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ പാട്ട് അതൊക്കെ പാടുന്നത് എന്താണെന്ന് വെച്ചാൽ പക്ഷെ നമുക്കിതിൽ കേൾപ്പിക്കാൻ നിവർത്തിയില്ല എന്നും പറയുന്ന പോലെ തന്നെ കോപ്പിറൈറ്റ് ആ ഒരു സംഭവം. പക്ഷെ നന്നായി പാടുന്ന കുറച്ച് ഗായകരൊക്കെ നമ്മളുടെ ഗ്രൂപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് രസമായിട്ടറിയാം, നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും സാധാരണയൊക്കെ ഇങ്ങനെ മീറ്റിലൊക്കെ പാടാറൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പാടിയിട്ടൊന്നുമില്ല. എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നില്ല.
इस दिल के रास्ते जो तेरा हाल है वो मेरा हाल है, इस हाल से हाल मिला ओ ताल से ताल। ഞാൻ ആദ്യം മുൻകൂർ ജാമ്യം എടുത്തിക്കണേ, ഒന്നും വിചാരിക്കണ്ട.
വീഡിയോ ആണ്, വീഡിയോ ആണ്.
ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പാട്ട് എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. നമ്മളുടെ സ്വന്തം സിംഗറിൻ്റെ നല്ല അടിപൊളി പാട്ടുണ്ട്. അതിനേതായാലും കോപ്പിറൈറ്റ് ഒന്നും വരില്ല, അതുകൊണ്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പാടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ടൊരു ദിവസം, നമ്മൾ ശരിക്കും ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ സ്കൂൾ ലൈഫോ കോളേജ് ലൈഫോ അല്ലേ, ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നുള്ള കാര്യം ഷുവറാണ്. കുറച്ച് സമയമെങ്കിലും നമ്മുടെ ലൈഫിലത്തെ നമ്മളുടെ എന്തെങ്കിലും സ്ട്രെസ്സ്, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഒന്ന് മറന്ന് കുറച്ച് സമയം എന്തായാലും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ എന്തായാലും ന്യൂ ഇയർ ആയിട്ട് നമ്മളും അങ്ങനെ അടിച്ച് പൊളിച്ചൊരു ദിവസം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള എല്ലാവരുടെയും കൂടെ ഞാൻ സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ലാസ്റ്റ് ഭാഗത്ത് എന്തായാലും കാണിക്കാം. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീയാടാട്, നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവിൽ അഴകിൻ പൂഞ്ചോലാടാട്, നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പൊയ്പോയേനെ, നീയില്ലെങ്കിൽ ഇന്നെൻ സ്വപ്നം മിന്നൽ കതിരുകളാൽ വീണേനേ. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, ആട് ആട് നീ ആടാട്. വിണ്ണിൽ മിഴിപാകുന്നൊരു പെൺമയിലായി മാറാനുള്ളിൽ കൊതിയില്ലേ സഖിയേ. വിണ്ണിൽ മിഴിപാകുന്നൊരു പെൺമയിലായി മാറാനുള്ളിൽ കൊതിയില്ലേ സഖിയേ. കാണാതൊരു കിളിയെങ്ങോ കൊഞ്ചുന്നതുപോലെ, കണ്ണീരിനു കയ്പില്ലെന്നറിയുന്നതുപോലെ, പുതുമഴയുടെ കൊലുസിളകിയ കനവുകളുടെ പദചലനം കാറ്റാടിത്തണലും തണലത്തരമതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊരു കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടിത്തണലും തണലത്തരമതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊരു കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി.